ഞാനിപ്പോൾ ഉള്ളത് ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ഗ്രാജുവേറ്റ് ആയ സ്റ്റുഡൻസ് കേക്ക് കൂടെ ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലുണ്ടാക്കിയ യൂണിവേഴ്സിറ്റി അല്ലേ. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ എന്തൊക്കെ വേണ്ടത്, ഇവിടുത്തെ കോഴ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ്. Hi my dear friends, students and parents. ഞാനിപ്പോൾ ഉള്ളത് ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിൻ്റെ മുമ്പിലാണ്. ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ജോർജിയയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്ഥാപിതമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരലുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ എന്നാലും മാക്സിമം നമുക്ക് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളും ക്യാമ്പസും കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരു ക്യാമ്പസ് പോലത്തെ സെറ്റപ്പ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണത്. അത്യാവശ്യം വലിയ ഒരു ക്യാമ്പസ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല എല്ലാവിധ ഫെസിലിറ്റീസും ഈ യൂണിവേഴ്സിറ്റിയിലുണ്ട്. ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ്. ടി എസ് എം യു യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം തന്നെ സ്റ്റുഡൻസ് ഉണ്ട് നമുക്ക് എൻക്വയറീസ് വരുന്നത്. അപ്പോൾ അവർക്ക് ജസ്റ്റ് യൂണിവേഴ്സിറ്റീൻ്റെ നമ്മളെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ട്രൈ ചെയ്യാം. സോ ഈ യൂണിവേഴ്സിറ്റി ഇതെങ്ങനെ തുടങ്ങിയിട്ട് ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഏകദേശം അതാ ഈ ഫ്ലാഗ് ഇങ്ങനെ നമ്മളിവിടുന്ന് നോക്കുകയാണെങ്കിൽ മാക്സിമം നമുക്കിങ്ങനെ നോക്കാം. ആ ഞാൻ നടന്ന് നോക്കുകയാണെങ്കിൽ ഇത് എക്സിറ്റാണ് റോട്ടിലേക്ക്. നമ്മളിതാ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിലൂടെ നടന്നാൽ ആ സൈഡ് വരെയുള്ള അത്രയും ദൂരത്ത് പരന്ന് നടക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഒറ്റൊരു ഫ്രെയിമിൽ നമുക്കിത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി കഴിയൂല, അതിനത്ര സൈസ് ഉണ്ട്. അപ്പൊ ഇവിടെ വേറെയും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. ഇത് ജോർജിയയിലെ ആദ്യത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ് ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഈ യൂണിവേഴ്സിറ്റി കേട്ടോ. അപ്പോൾ അതിവിശാലമായ യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ ഒരാളെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അതെന്താന്ന് ഇതിൽ എഴുതിയിട്ടുണ്ടോ നോക്കാം. എന്തോ എഴുതിയിട്ടുണ്ട്, ജോർജിയൻ ലാംഗ്വേജിലാണ്. ഇത്രയും ഇവിടെ കുറേ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഉണ്ട്. ഒരുപാട് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇതാണ് യൂണിവേഴ്സിറ്റിൻ്റെ ഫ്രണ്ട് സൈഡ്. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വിശാലമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഈ യൂണിവേഴ്സിറ്റിക്ക് വരുന്നതാണ്. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ എന്തൊക്കെ വേണ്ടത്, ഇവിടുത്തെ കോഴ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ എത്രത്തോളം കാണിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് കാണിക്കാം. നമുക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല, കാരണം അത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് നമ്മളെ മാക്സിമം എന്ത് ചെയ്യാം, ട്രൈ ചെയ്യാം. ഓക്കെ, ഇത് ഇവിടുത്തെ ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആയിരിക്കും ഇവിടെ കൂടുതലായിട്ടും ഉണ്ടാവുക. മനസ്സിലായോ? നമുക്ക് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാലും അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും തന്നെയാണ്. ഏറ്റവും പഴയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലോ. ബാക്ക് സൈഡിലും കോർട്ട്യാർഡ് പോലെ ഉണ്ട് കേട്ടോ, ഗ്രൗണ്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ടി എസ് എം യുവിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ കാണിക്കണത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിടെ ക്ലാസ് റൂംസും കാര്യങ്ങളും കാണിക്കാനുള്ള പെർമിഷൻ കിട്ടില്ല. പക്ഷെ ആ കണ്ടത് മുഴുവൻ medical യൂണിവേഴ്സിറ്റിയാണ്. അതായത് ആ ബിൽഡിംഗ് കംപ്ലീറ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് അവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളും ആലോചിച്ചിട്ട് ബേജാറാവേണ്ട കാര്യമില്ല. ജോർജിയയിൽ സ്വന്തമായി ഒരു ഹോസ്പിറ്റൽ, ഓൺ ഹോസ്പിറ്റലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ടി എസ് എം യു എന്ന് പറയുന്നത്. ബാക്കി യൂണിവേഴ്സിറ്റികൾക്ക് ഹോസ്പിറ്റൽ ഇല്ല എന്നല്ല, പക്ഷേ ലൈക്ക് നമ്മൾ അക്രഡിറ്റഡ് ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നമായിരിക്കാണ് ബാക്കി യൂണിവേഴ്സിറ്റികൾക്കുള്ളത്. അപ്പം കൗക്കാസസ് യൂണിവേഴ്സിറ്റിക്ക് തേർട്ടി യൂണിവേഴ്സ് ഹോസ്പിറ്റൽസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതേപോലെ അത് അക്രഡിറ്റഡ് യൂണിവേഴ്സിറ്റീസാണ്. പക്ഷേ ഇത് ഓൺ ഹോസ്പിറ്റലാണ്. അതാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. സോ ഈ കാണുന്ന ഇതാണ് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്. ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും അക്കാദമിക് ബ്ലോക്കും തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇതാണ് ടി എസ് എം യുവിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്. ഇതാണ് കേട്ടോ ടി എസ് എം യുവിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്. അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ഗ്രാജുവേറ്റ് ആയ സ്റ്റുഡൻസ് കേക്ക് കൂടെ ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലുണ്ടാക്കിയ യൂണിവേഴ്സിറ്റി അല്ലേ, അത്രയും പഴയ യൂണിവേഴ്സിറ്റിയാണ്. ഇതിൽ we are the world, we are the children of the Tbilisi Medical University. ഇത് ഇത്രയും കൺട്രീസിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്, ഇത്രയും കൺട്രീസിൽ നിന്ന്. സി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രാജ്യങ്ങൾ സൗദി അറേബ്യ ഉണ്ട്, കുവൈത്ത് ഉണ്ട്, ജർമ്മനിയിലുള്ള ആൾക്കാർ, Israel, Malaysia, Norway, Palestine, South Korea, Spain, India, United States, Uzbekistan, എല്ലാ സ്ഥലത്തു നിന്നുള്ള സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ യൂണിവേഴ്സിറ്റീൻ്റെ അക്രിറ്റേഷൻ എന്ന് പറഞ്ഞാൽ N M C rules follow ചെയ്യുന്ന കൺട്രിയാണ് ജോർജിയ. അപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നുള്ളത് ഇ സി എഫ് എം G ആണ്. E C F M G യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്, ഡബ്ല്യു എഫ് എമ്മിൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്.
മാത്രമല്ല ഇവിടെ മൂന്ന് പ്രോഗ്രാംസ് ഉണ്ട്. ഒന്ന് ജോർജിയൻ ലാംഗ്വേജിലുള്ള ഡോക്ടർ ഓഫ് medicine ഉണ്ട്, സിക്സ് ഇയേഴ്സ്. പിന്നെ ഇംഗ്ലീഷിലുള്ള ഡോക്ടർ ഓഫ് medicine ഉണ്ട്, അതിൻ്റെ ഫീസ് വരുന്നത് eight thousand U S dollars ആണ്. പിന്നെ അമേരിക്കൻ ഇൻ്റഗ്രേറ്റഡ് medical പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്, സിക്സ് ഇയേഴ്സ് തന്നെ വരുന്നത്. അതിൻ്റെ ഫീസ് വരുന്നത് ഏകദേശം പതിമൂവായിരം ഡോളറാണ് വരുന്നത്. അമേരിക്കൻ ഇൻ്റഗ്രേറ്റഡ് medical പ്രോഗ്രാമും അതുപോലെ തന്നെ medical ഡോക്ടർ ഓഫ് medicine രണ്ട് പ്രോഗ്രാം സിക്സ് ഇയേഴ്സ് തന്നെ വരുന്നത്. ഒന്നിന് എയ്റ്റ് തൗസൻഡ് ഡോളറും മറ്റതിന് പതിമൂവായിരം ഡോളറുമാണ് ഫീസ് വരുന്നത്. ഇപ്പോൾ ഈ അമേരിക്കൻ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, യു എസ് എം എല്ലിക്കുള്ള coaching step step two step വണ്ണും ടൂവും ഇവിടുന്ന് ഗ്രാജുവേറ്റ് ആണെങ്കിലും മുമ്പ് തന്നെ കഴിയും. പിന്നെ സ്റ്റെപ്പ് ത്രീ മാത്രമാണ് സ്റ്റുഡൻസിന് എടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെ മാത്രമല്ല ലാസ്റ്റ് മൂന്ന് മാസം അവർ ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങൾ യു എസ് എയിലുള്ള ഇമോറി യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്നുണ്ട്. അവർ ഇമോറി യൂണിവേഴ്സിറ്റി ആയിട്ട് ടൈ അപ്പാണ്. അതാണ് ഈ American integrated doctor of medicine പ്രോഗ്രാമിൻ്റെ ഇമ്പോർട്ടൻസ്. പിന്നുള്ളത് സാധാരണ എം ഡി പ്രോഗ്രാം എട്ടായിരം ഡോളർ. അതിനാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതൽ കുട്ടികളും കൊണ്ട് വരുന്നത്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നീറ്റ് ക്വാളിഫൈ ആവണം. മാത്രമല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് അബോവ് മാർക്ക് എല്ലാ സബ്ജക്റ്റിലും വേണം. ഇത് ജോർജിയയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഇതുപോലെ തന്നെയാണ് അഡ്മിഷനും കാര്യങ്ങളും കൊടുക്കുന്നത്. നീറ്റ് റിക്വയർഡ് ആണ്, എന്നാൽ മാത്രമേ നമുക്ക് വിസയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാലും three hundred to three hundred twenty five dollar തന്നെയാണ് ഹോസ്റ്റലിന് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഹോസ്റ്റൽ എല്ലാ യൂണിവേഴ്സിറ്റികളും തമ്മിൽ വല്ലാണ്ട് ദൂരമൊന്നുമില്ല. അപ്പോൾ അടുത്തടുത്ത് തന്നെയാണ് ഹോസ്റ്റൽസ്, കോമൺ ഹോസ്റ്റൽസ് ആയിരിക്കും അധികം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ three hundred to three hundred twenty five ഡോളറാണ് ഹോസ്റ്റലും കാര്യങ്ങളും വരുന്നത്. സോ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഇതിൻ്റെ അക്കാദമിക്സോ അല്ലെങ്കിൽ ക്ലാസ് റൂമോ ഇതിൽ കാണിക്കാത്തത് വേറെ ഒന്നുകൊണ്ടല്ല, നമുക്ക് അതിനുള്ള പെർമിഷൻ കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ മാക്സിമം കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ പക്ക സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കൗൺസിലേഴ്സായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇവിടെ തന്നെ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളായിട്ട് കണക്ട് ചെയ്യാം. ഈ ഒരു ഫീസ് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാം. അടിപൊളി യൂണിവേഴ്സിറ്റി തന്നെയാണ്. So don't forget to share this video to your friends and your family. അതുപോലെ തന്നെ ജോർജിയ എന്ന് പറഞ്ഞൊരു കൺട്രിയിൽ പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. മാത്രമല്ല നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിന് ഇവിടെ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഓഫീസിൽ കണക്ട് ചെയ്താൽ നമ്മൾ പറഞ്ഞുതരും. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓഫീസായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. So thank you for watching this video. Bye.
Doctor Expert Edulinks. Be a doctor by doctors.